ഓണാ.
വേറെ ഇല്ലല്ലോ.
ഒന്നുമില്ലേ? ഇപ്പൊ നോക്കിയേ, ഇപ്പൊ കാണുന്നില്ല.
കാണുന്നില്ല. ഇല്ല. ക്യാമറ ഓണാക്ക്. ആ.
ഇപ്പഴാ എടാ, നിന്നെ കാണുന്നില്ല ഇപ്പൊ.
എന്റെ നെറ്റ് പോയതാ.
നെറ്റ് പോയതാ. ഞാൻ നീ ലൈവ് നിന്നെ കാണുന്ന ശേഷം ഓണാക്കി ക്യാമറ.
എന്റെ നെറ്റ് പോയി, എന്റെ നെറ്റ് പോയി.
നെറ്റ് പെട്ടെന്ന് റെഡിയാക്ക്. പെട്ടെന്ന് ലൈവ് വാ. ലൈവിന്റെ സമയമൊക്കെ മാറ്റിട്ട് ലിങ്ക് എങ്ങനെ ശരിയാണെന്ന് അറിയാൻ പാടില്ല പ്രശ്നം. ഇപ്പോൾ വന്നാ net? Hi mister pilot, hi.
അയ്യോ, എന്തോ പറ്റി കേട്ടാ. അല്ല, നീ എന്തെങ്കിലും ചെയ്താ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എനിക്ക് നെറ്റ് ഇല്ലാത്തയാണോ?
ഞാനേ എന്റെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം, പുതിയ ലിങ്ക് അയക്കാം.
നിക്ക് നിക്ക്, വെയിറ്റ്.
വന്ന് വന്ന്.
ആ, വന്നു.
ആ.
ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു.
ആ, അതല്ല, മിസ്റ്റർ പൈലറ്റ് ലൈവ് ഹായ് അയച്ചിട്ടുണ്ട്. ഒരാൾ ലൈവിലുണ്ട് ഇപ്പോൾ.
അയ്യവാ, വേണ്ട. എനിക്ക് പൊട്ടിന് യാതൊരു പഞ്ഞുമില്ല.
ഇതൊക്കെ
ഇവിടെ ഈ ചെന്നൈ ഫുള്ളും പൊട്ട്, ഇവിടെയും പൊട്ടാ.
ഇതൊക്കെ ആ- നീ മറ്റുള്ളവർ വെച്ച പൊട്ടെടുത്ത് വെക്കല്ലേട്ടാ. നിനക്ക് പൊട്ടില്ലേ?
ആ മക, എനിക്ക് പൊട്ട് വാങ്ങിക്കാൻ പൈസ ഒന്നുമില്ലല്ലോ. ഞാൻ ഇവിടെ നിന്ന് നുള്ളി പെറുക്കും. വേണ്ട, ഇവിടത്തെ ഫുള്ള് ഞാൻ തീർത്തു. ഇവിടെ ഇഷ്ടം പോലെ പൊട്ടായിരുന്നു വേണ്ട, എല്ലാം തീർത്തു.
നീ ആ മുടി വൃത്തി കെട്ടി വെക്കട്ടാ.
ഞാൻ കെട്ടി വെക്കൂല, രാത്രി കെട്ടി വെച്ചിട്ടാ കിടക്കണ.
രണ്ട് സൈഡ് രണ്ട് സൈഡും കിട്ടുമോ?
ഇതാണ് എന്റെ കട്ടിൽ. കാണൂ കാണൂ, ഇതാണ് എന്റെ കട്ടിൽ.
ആ.
എവിടെയെങ്കിലും ഇതൊന്ന് സ്ഥാപിക്കണം.
നീ മോളിൽ കയറണല്ലോ കട്ടല്ലേ.
മുടി രണ്ട് സ്ഥലത്ത് കെട്ടാനേ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് കെട്ടാൻ പറ്റൂല.
അങ്ങനെയല്ല, ഇങ്ങനെ കെട്ടി. എന്നുവെച്ചാൽ ഒരു സൈഡ് ഇവിടെ, ഒരു സൈഡ് ഇവിടെ, ഒരു സൈഡ്.
അടുത്ത ക്യാമറ ബാക്ക് ആക്കി ഫ്രണ്ട് ആക്കിയാൽ.
പോയാ?
ആ, കുവൈറ്റ്.
കുവൈറ്റ് ബഡീസാ.
ബഡീസ. ആ, ആരായിരുന്നു? Hi hi hi.
എന്റെ ക്യാമറ പോയാ?
നിന്റെ ഫ്രണ്ട് ക്യാമറ ആയിട്ട് ബാക്ക് ഓൺ ആക്കിയിട്ട് വെച്ചോക്ക്.
എന്റെ പോയാ? ഏ, എന്റെ ക്യാമറ കാണുന്നില്ല എന്നെ?
ഇല്ല, അസി അസിന്റെ ക്യാമറ അനങ്ങിയില്ലല്ലോ.
അനങ്ങുന്നില്ലേ? അയ്യോ.
ഇല്ല, ഫ്രണ്ട് ബാക്ക് ക്യാമറ മാറ്റി നോക്ക്.
ഞാൻ ബാക്ക് ക്യാമറ ആക്കി നോക്കട്ടെ. ഇതെങ്ങനെ ബാക്ക് ക്യാമറ ആവുന്നില്ലല്ലോ എന്തായാലും.
അസ് പിന്നെ സൈഡില് ഫസ്റ്റ് കാണുന്നില്ലേ ഒരു റൗണ്ട് ആരോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും?
ആ.
അതാ ബാക്ക്. അതൊന്ന് ഞെക്കുമ്പോ ബാക്ക് ആവും.